പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Vadakkanchery ഉപജില്ലാ സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി പന്തൽക്കാൽ നാട്ടൽ കർമ്മം നടന്നു. കലോത്സവ സംഘാടക സമിതി ചെയർപേഴ്സണും varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ പി പി സുനിത നിർവഹിച്ചു.
പന്തൽ സ്റ്റേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ കലോത്സവ കമ്മിറ്റി സംഘാടക സമിതി വൈസ് ചെയർമാനും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. General convener K B Preetha, stage and പന്തൽ കമ്മിറ്റി ചെയർമാൻ ദീപു പ്രസാദ്, പഞ്ചായത്ത് വിവിധ കമ്മിറ്റി ചെയർമാൻമാരായ വിമല പ്രഹ്ലാദൻ, യശോദ മണി, സേതുമാധവൻ, ഹെഡ്മിസ്ട്രസ് സേതുക്കുട്ടി, സ്റ്റേജ് ആൻഡ് പന്തൽ convener Ansar T H, publicity convener Abdul Gafoor, academic council secretary Mustafa P H, finance convener Sharafuddin O M, P T A president V G Sunil എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികളും പ്രദേശവാസികളും ചടങ്ങിൽ പങ്കെടുത്തു.
You are watching V C V News.